രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ആറാം അധ്യായം പതിനേഴാം വാക്യം. പിന്നെ എലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നു. പ്രിയമുള്ളവരെ, ദൈവപുരുഷനായിരിക്കുന്ന ഏലിശായ പ്രവാചകന്റെ ജീവിതത്തിൽ ശത്രുക്കൾ വളഞ്ഞ് തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ബാല്യക്കാരൻ ഭയന്നുപോയി. അവന് ഈ ലോകശത്രുക്കളെ കാണുമ്പോൾ ഏലിശായുടെ അടുക്കൽ ഓടിച്ചെന്ന് പറഞ്ഞു. ഏലിശ പറഞ്ഞു, നീ എന്തിനാ ഭയപ്പെടുന്നത്? നിന്റെ കണ്ണ് തുറക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണ്? അഗ്നിമയമായ സ്വർഗീയ സൈന്യങ്ങൾ, രഥങ്ങൾ, കുതിരകളൊക്കെയുമായി ദൈവ പൈതലിന് ചുറ്റും കാവൽ നിൽക്കുന്നത് ഈ ലോകമനുഷ്യൻ കണ്ടു. പലപ്പോഴും നാം അങ്ങനെയൊക്കെയാണ്. ലോകമനുഷ്യരായി നാം ജീവിക്കുമ്പോൾ ആത്മീയമായിട്ടുള്ളതൊന്നും കാണുവാൻ സാധിക്കത്തില്ല. എത്ര ആത്മീയരുടെ കൂടെ നടന്നാലും ഇതൊന്നും പല പലപ്പോഴും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ഏലിശ ഇവിടെ കണ്ണു തുറന്ന ആത്മീയനായി നമ്മുടെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ അതേ കുരുട്ട് കണ്ണുള്ളവനായി ലോകമനുഷ്യനായി ഈ ബാല്യക്കാരൻ വെളിപ്പെടുന്നു. ഇന്ന് രാവിലെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആത്മീയരാണോ? പലതും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, പലരും കാണാത്തത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ലോക മനുഷ്യർക്ക് ലോകത്തിലുള്ളത് കാണുമ്പോൾ നിങ്ങൾ ആത്മീയമായിട്ടുള്ളത് കാണും. നിങ്ങൾ അങ്ങനെയാണോ? വാസ്തവത്തിൽ നിങ്ങൾക്ക് ദർശനം ലഭിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് ദർശനം ലഭിക്കാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.